നിങ്ങളുടെ അമ്മ ഇപ്പോൾ എവിടെയാണ്? സുഖമായിരിക്കുന്നു എന്ന് കരുതാമല്ലേ? നിങ്ങളീ കാണുന്നതും ഏതോ ഒരു അമ്മയാണ്. നമ്മുടെ മുത്തശ്ശിയോട് ഉപമിക്കാവുന്ന ഒരു സ്ത്രീയാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. മുംബൈയിലെ തെരുവിൽ നിന്നാണ് ഈ കാഴ്ച പകർത്തുന്നത്. കുന്നുകൂടി കിടക്കുന്ന വേസ്റ്റുകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കുകയാണ് അവർ. അന്നത്തെ ആഹാരത്തിനായി രാത്രി ഒൻപത് മണിക്ക് ശേഷവും അവർ ഇതുപോലെ ജോലി ചെയ്യുകയാണ്. ഭക്ഷണം വല്ലതും വാങ്ങിത്തരട്ടെ എന്ന ചോദ്യത്തിന് അവർ പറഞ്ഞ ഒരു മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. എനിക്ക് ഇപ്പോഴും അധ്വാനിക്കാൻ കഴിയുന്നുണ്ട്. അവരുടെ ചുറ്റും നടക്കുന്ന ആളുകളെ അവർ ശ്രദ്ധിക്കുന്നേയില്ല. അവർ തൻ്റെ ജോലികളിൽ മുഴുകിയിരിക്കുകയാണ്. രോഗിയായ ഭർത്താവിൻ്റെ ചിലവിനാണ് അവർ അധ്വാനിക്കുന്നത്. അവരുടെ ചിലവും ഭർത്താവിൻ്റെ ചികിത്സയുമെല്ലാം ഇവർ കൊണ്ടുവന്നു വിൽക്കുന്ന ഈ കുപ്പികളിൽ നിന്നും കിട്ടണം.